ലോകം ഇതുപോലെ നെഞ്ചേറ്റിയ മറ്റൊരു വ്യക്തിത്വത്തെ നമ്മൾ കണ്ടെത്തുക സാധ്യമല്ല. നമ്മൾ ജീവിക്കുന്നത് ഇപ്പോൾ 21-ാം നൂറ്റാണ്ടിലാണ്. 6-ാം നൂറ്റാണ്ടിനെ അധിക്ഷേപിക്കാറുണ്ട്. പക്ഷെ 21-ാം നൂറ്റാണ്ടിലും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോളം ലൈവായ ഒരു വ്യക്തിത്വത്തെ നമ്മൾ കണ്ടെത്തുക സാധ്യമല്ല. പ്രാർത്ഥന ലഭിക്കുന്ന ഒരു വ്യക്തിത്വത്തെ നമ്മൾ കണ്ടെത്താൻ സാധ്യമല്ല. നമ്മളെല്ലാ അത്തയ്യാത്തിലും ഒരു ദിവസം 17 അല്ലെങ്കിൽ ഒരു ദിവസം 5 വക്ത് നമസ്കരിക്കുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ അലി ഇബ്രാഹിം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിന്റെ ഏതേത് കോണിൽ, ലോകത്തിന്റെ പിന്നെ വിവിധ കോണുകളിൽ നിന്ന് ഈ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്കുള്ള പ്രാർത്ഥന മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്നും പ്രവാചകൻ ലൈവാണ്, പ്രവാചകൻ ഉന്നയിച്ച ആശയങ്ങൾ ലൈവാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ജീവിതം ഇതുപോലെ സൂക്ഷ്മമായി രേഖപ്പെടുത്തപ്പെട്ട ഒരു വ്യക്തിത്വത്തെ നമുക്ക് ലോകത്ത് കണ്ടെത്തുക സാധ്യമല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജനനം തൊട്ട് പ്രവാചകന്റെ വഫാത്ത് വരെയുള്ള പ്രവാചകന്റെ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ ജീവിത വ്യവഹാരങ്ങളെല്ലാം രേഖപ്പെടുത്തപ്പെട്ടതാണ്. പ്രവാചകന്റെ അനക്കവും അടക്കവും മൗനവും അതുപോലെ തന്നെ അംഗീകാരവുമെല്ലാം രേഖപ്പെടുത്തപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിന്റെ മുഴുമേഖലയോടും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സംവദിച്ചതായി രേഖപ്പെടുത്തപ്പെട്ടതാണ്. ആ ജീവിതത്തിനാണ് നമ്മൾ സുന്നത്ത് എന്ന് പറയുന്നത്. ആ ജീവിതത്തിനാണ് നമ്മൾ പ്രമാണം എന്ന് പറയുന്നത്. ആ പ്രമാണമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ വഴിവിളക്ക് എന്ന് പറയുന്നത്. എല്ലാ ആഘോഷാരവങ്ങൾക്കും അപ്പുറം ആ തിരുച്ചെവിയോട് നമുക്ക് എത്രമാത്രം ചേർന്ന് നിൽക്കാൻ കഴിയുന്നു എന്നതാണ് ഈ റബീഉൽ അവ്വൽ മാസത്തിലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജീവിതത്തിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ തിരുജീവിതം പ്രമാണമായിട്ടുണ്ടോ എന്നതുകൂടിയാണ് പ്രധാനം. അതുപോലെ തന്നെ നേരെ മറിച്ച് എല്ലാ മതങ്ങളും അതുപോലെ തന്നെ എല്ലാ ദർശനങ്ങളും ആത്മീയതയും ഇന്ന് ആഘോഷത്തിമിർപ്പിലായ ഒരു കാലഘട്ടമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് മതം എന്ന് പറയുന്നത് ആത്മീയത മാത്രമാണ്. ആത്മീയത എന്ന് പറയുന്നത് ആത്മീയ ഉത്സവങ്ങളാണ്. അങ്ങനെ ഉത്സവ ചാർത്തായിട്ട് മതത്തെ കാണുന്ന ഒരു ഘട്ടത്തിൽ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെ ഒരു ആഘോഷത്തിന്റെ തിരുമുറ്റത്താണോ നമ്മൾ നിർത്തേണ്ടത്, അതല്ല നമ്മുടെ ജീവിതത്തിന്റെ നടുമുറ്റത്താണോ നമ്മൾ പ്രവാചകനെ കാണേണ്ടത് എന്ന് ആത്മപരിശോധന നടത്തേണ്ട ഉത്തരവാദിത്വം സത്യവിശ്വാസികൾക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലിനെ നമ്മൾ അവിടെ നിർത്തുന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ എൻ്റെ ജീവിതത്തിന്റെ പ്രമാണമാണോ? എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ എൻ്റെ ജീവിതത്തിന്റെ വഴികാട്ടിയാണോ? എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ എൻ്റെ ജീവിതത്തിന്റെ നടുമുറ്റത്ത് എന്നോടൊപ്പമുണ്ടോ എന്നത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ പ്രവാചകനോടുള്ള സമീപനത്തെക്കുറിച്ച് ആത്മപരിശോധന നടത്തേണ്ടുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ പ്രവാചകനെ ജീവിതത്തിൽ കാണണം എന്നാണ് ഞാൻ പറയുക. പ്രവാചകനെ നമ്മൾ ഈ മാസമല്ല കാണേണ്ടത്, പ്രവാചകന്റെ മുഴു ജീവിതത്തിലും കാണാൻ, ആ പ്രവാചക ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിതത്തെ പുനഃസംവിധാനിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ പ്രവാചകനോട് നീതി പുലർത്തുന്നവരായി മാറുക. ഞാൻ വീണ്ടും പറയുന്നു, കിതാബുണ്ട് പ്രവാചകന്റെ കൂടെ, ബയ്യനാത്തുണ്ട് പ്രവാചകന്റെ കൂടെ, മീസാനുണ്ട് പ്രവാചകന്റെ കൂടെ. ലഖദ് അൻസൽനാ റുസുലനാ ബിൽ വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന ലിയഖൂമൻ നാസു ബിൽ ഖിസ്തി വഅൻസൽനൽ ഹദീദ ഫീഹി ബഅസുൻ ശദീദുൻ വമനാഫിഉൻ ലിന്നാസി വലിയഅലമ അല്ലാഹു മൻ യൻസുറുഹു വമൻ യൻസുറുഹു വറുസുലുഹു ബിൽ ഗൈബി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുകയാണ് ആരാണ് അള്ളാഹുവിനെ വിശ്വസിച്ച് അള്ളാഹുവിനെ പിന്തുണക്കുന്നത് എന്ന് അള്ളാഹു നോക്കുകയാണെന്നാ പറഞ്ഞു. വലിയ അകലമ, വലിയ അകലമ എന്ന് തന്നെ ഖുർആൻ പറഞ്ഞു. വലിയ അകലമ അല്ലാഹു മൻ യൻസുറുഹു, ആരാണ് അള്ളാഹുവിനെ പിന്തുണക്കുന്നത്. മാത്രമല്ല വറുസുലഹു, ആരാണ് അള്ളാഹിന്റെ റസൂലിനെ പിന്തുണക്കുന്നത്. ബിൽ ഗൈബ്, അവർ കണ്ടിട്ടില്ലാത്ത അള്ളാഹുവിനെ, അവർ കണ്ടിട്ടില്ലാത്ത റസൂലിനെ. കാണാത്തതിനെ കുറിച്ചാണ് വിശ്വാസം എന്ന് പറയുക. കണ്ടത് പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല. കാണാത്തതിനെ കുറിച്ചാണ് വിശ്വാസം എന്ന് പറയുക. കാണാതെ എന്നാൽ എല്ലാറ്റിലും നമ്മൾ റബ്ബിനെ കാണുന്നുണ്ട്. പ്രപഞ്ചത്തിന്റെ ഓരോ ദൃഷ്ടാന്തങ്ങളിലും നമ്മൾ അള്ളാഹുവിൽ ചെന്നെത്തുന്നുണ്ട്. ആ അർത്ഥത്തിൽ നമ്മൾ പ്രവാചകനെ പിന്തുണക്കുന്നവരാവുക എന്ന് പറഞ്ഞാൽ ജീവിതത്തെ അതിനോട് ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.